നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന Congress എംപിമാരിൽ ഷാഫി പറമ്പിലും ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുൻപ് MLA ആയിരുന്ന palakkad നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് ഷാഫി ആഗ്രഹിക്കുന്നത്. AICC general secretary KC വേണുഗോപാലിന്റെ പിന്തുണയോടെയാണ് ഷാഫി palakkad മടങ്ങിയെത്താൻ കരുക്കൾ നീക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് palakkad സീറ്റ് നൽകരുതെന്ന തീരുമാനത്തിലേക്ക് palakkad DCCയും സംസ്ഥാന നേതൃത്വവും എത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് palakkad മത്സരിക്കാൻ ഷാഫി തയ്യാറെടുക്കുന്നത്. loksabha എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനോട് സംസ്ഥാന നേതൃത്വത്തിന് എതിർപ്പുണ്ടെങ്കിലും പ്രാദേശിക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് വിട്ടുവീഴ്ചകളാകാമെന്നാണ് AICCയുടെ നിലപാട്. VD Satheesan, Ramesh Chennithala ഗ്രൂപ്പുകളോട് ഇടഞ്ഞു നിൽക്കുന്ന shafiparambil Rahul Mamkootathil വിഭാഗത്തിന് KC വേണുഗോപാലുമായി ഇപ്പോൾ അടുത്ത ബന്ധവുമുണ്ട്. KC വേണുഗോപാലിനും നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്. തന്റെ നോമിനിയായാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഷാഫി രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ രാഹുലിനെ വീണ്ടും മത്സരിപ്പിക്കുന്നതിനോട് ജില്ലാ നേതൃത്വത്തിനോടും കടുത്ത എതിർപ്പാണ്. തന്റെ ഗ്രൂപ്പിലുള്ള മറ്റാർക്കെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ palakkad സീറ്റ് നൽകണമെന്ന നിലപാടായിരുന്നു തുടക്കത്തിൽ ഷാഫിക്ക്. എന്നാൽ അങ്ങനെ ചെയ്താൽ വിജയസാധ്യത കുറഞ്ഞേക്കുമെന്ന പേടിയിലാണ് സ്വയം മത്സരിക്കാമെന്ന തീരുമാനത്തിലേക്ക് ഷാഫി എത്തിയിരിക്കുന്നത്. ഷാഫി നിയമസഭയിലേക്ക് മത്സരിച്ചാൽ വടകര loksabha മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. അതേസമയം Congress പുനഃസംഘടനയുടെ ഭാഗമായി kpcc സെക്രട്ടറിമാരുടെ പട്ടിക പുറത്തിറക്കാനിരിക്കെ സംസ്ഥാനത്തെ 2 dcci അധ്യക്ഷന്മാർക്ക് കൂടി മാറ്റമുണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യഥാക്രമം ചെമ്പഴന്തി അനിലിനും സൂരജ് രവിക്കുമാണ് സാധ്യതയേറുന്നത്. തിരുവനന്തപുരം ജില്ലാ Congress കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പാലോട് രവി രാജിവെച്ച ഒഴിവിൽ N ശക്തന് താൽക്കാലിക ചുമതല നൽകിയിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സ്ഥാനമൊഴിയാൻ ശക്തൻ നിർബന്ധം പിടിക്കുന്നതോടെയാണ് പുതിയ dcci അധ്യക്ഷനായി ചർച്ചകൾ ചൂടുപിടിച്ചത്. കൊല്ലത്തും dcci അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദിന് പ്രായാധിക്യം മൂലമുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അദ്ദേഹവും സ്ഥാനമൊഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് dcci അധ്യക്ഷ പദവിക്കായി വിവിധ പേരുകൾ പരിഗണിക്കപ്പെട്ടിരുന്നു. നിലവിൽ വൈസ് പ്രസിഡന്റായ ശരത് ചന്ദ്രപ്രസാദ്, ജനറൽ സെക്രട്ടറിമാരായ മണക്കാട് സുരേഷ്, മരിയാപുരം ശ്രീകുമാർ, KS Sabarinathan, Chempazhanthi Anil തുടങ്ങിയവരെയാണ് സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. 35 കൊല്ലമായി നായർ വിഭാഗത്തിൽ നിന്നുള്ള ആളിനെയാണ് dcci അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിച്ചത് എന്നാണ് ഉയരുന്ന വാദം. നിലവിലുണ്ടായിരുന്ന പാലോട് രവി വിവാദ ഫോൺ സംഭാഷണത്തെ തുടർന്ന് പദവി ഒഴിഞ്ഞപ്പോൾ ഇത്തവണ dcci അധ്യക്ഷനായി ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ആളെ പരിഗണിക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. തുടർന്ന് ശരത്ചന്ദ്ര പ്രസാദിന്റെ പേരിന് മുൻതൂക്കവും കിട്ടി. എന്നാൽ പിന്നീട് ചർച്ചകൾക്കൊടുവിൽ ചെമ്പഴന്തി അനിൽ എന്ന പേരിൽ എത്തി നിൽക്കുകയാണ്. സ്ഥാനത്തേക്ക് പരിഗണിച്ചവരെല്ലാം kpcc ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെട്ടതോടെയാണ് ചെമ്പഴന്തി അനിലിന് നറുക്ക് വീഴുന്നത്. മുമ്പ് എതിർപ്പുയർത്തിയിരുന്ന kmuraleedharan, Shashi Tharoor MP എന്നിവർ നിലവിൽ ചെമ്പഴന്തി അനിലൊപ്പം നിലയുറപ്പിച്ചിട്ടുണ്ട്. കൊല്ലത്തും സമാനമായ സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. നിലവിലുള്ള dcci അധ്യക്ഷനായ രാജേന്ദ്ര പ്രസാദിന് പ്രായാധിക്യം മൂലം പരിമിതികളുണ്ടെന്ന തിരിച്ചറിവാണ് ഇവിടെ പുതിയൊരു പേരിലേക്ക് ചർച്ചകൾ നീണ്ടത്.
പലരെയും പരിഗണിച്ചുവെങ്കിലും ഏറ്റവും അവസാനം surajravi എന്ന പേരിലേക്ക് ചർച്ചകൾ വന്നു നിൽക്കുകയാണ്. നിലവിൽ VM Sudheeran അടക്കമുള്ള ആളുകളാണ് സൂരജ് രവിക്ക് വേണ്ടി രംഗത്തുള്ളത്. kpcc സെക്രട്ടറിമാരുടെ പട്ടികയ്ക്കൊപ്പം തിരുവനന്തപുരം, കൊല്ലം dcci അധ്യക്ഷന്മാരുടെ പുനഃസംഘടന കൂടി നടക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം.